ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ക്രിസ്മസിൻ്റെ ആശംസകൾ. ക്രിസ്മസിനെ ഉണ്ണീശോയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കണം. ഉണ്ണീശോയുടെ നൊവേനകൾ എന്തുകൊണ്ടാണ് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കുന്നത്? ക്രൈസ്തവ വിശ്വാസത്തിലെ, കത്തോലിക്ക വിശ്വാസ പാരമ്പര്യത്തിലെ ഏറ്റവും അധികം കാര്യസാധനവും നിയോഗങ്ങളൊക്കെ സാധിക്കുന്ന നൊവേനകൾ ഉണ്ണീശോയോടുള്ള നൊവേനകളാണ്. പ്രാഗിൽ ഉണ്ണീശോ, അതുപോലെ തന്നെ ചേർപ്പങ്കൽ, അങ്ങനെ ഉണ്ണീശോയുടെ ഒരുപാട് പള്ളികൾ ലോകം മുഴുവനുണ്ട്. ഒരുപാട് ലോകവ്യാപകമുണ്ട്, കേരളത്തിലൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കുന്നവരെ കൂടുതലായിട്ടിത് മനസ്സിലാക്കണം. അതുപോലെ ഓൺലൈനിൽ തന്നെ ഒരുപാട് ഉണ്ണീശോയുടെ നൊവേനകളുണ്ട്. അതൊക്കെ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചറിയണം. അതുപോലെ ബെത്ലെഹേം എന്ന ഈശോ ജനിച്ച സ്ഥലം, ആ നഗരം, ആ ദാവീദിൻ്റെ പട്ടണമായ ബെത്ലെഹേം, ആ വാക്ക്, ആ വാക്കിൻ്റെ അറബി അർത്ഥം, ഹെബ്രായ അർത്ഥം, ഇത് രണ്ടും ഈശോയുമായിട്ടും രക്ഷയുമായിട്ടും ഉണ്ണീശോയായിട്ടൊക്കെ ബന്ധമുണ്ട്. അതും മനസ്സിലാക്കണം. ഇത് രണ്ടും വ്യക്തമായി തിരിച്ചറിയാനായിട്ട് ഈ വീഡിയോ നമ്മെ സഹായിക്കും. വീഡിയോയിലേക്ക് കടക്കാം. ഹല്ലേലൂയ. ഉണ്ണീശോ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്താ? ഉണ്ണീശോയുള്ള ഭക്തി ലോകമെമ്പാടുമുള്ളതാ. ഏറ്റവും ശക്തമായ നൊവേനകൾ ലോകത്തുള്ള ഉണ്ണീശോയുടെ പേരിലാണ്. ഏറ്റവും കാര്യസാധന നൊവേന കത്തോലിക്ക സഭയിലുണ്ടെങ്കിൽ അത് ഉണ്ണീശോടെയാണ്. അതിന് കാരണം എന്താണ്? ഉണ്ണീശോ നിഷ്കളങ്കതയുടെ, എളിമയുടെ, ശുദ്ധതയുടെ, സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. മാത്രമല്ല ഈശോയുടെ മനുഷ്യത്വത്തെ കാണിക്കുന്നതാ. ഉണ്ണീശോ എന്ന് പറയുന്നത് ഭൂജാതന ഉണ്ണീശോ ദൈവമാണ്, സൃഷ്ടാവാണെങ്കിലും അവൻ മനുഷ്യനായി തീർന്നു. അതാണ് മനുഷ്യാവതാരം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പം ദൈവം മനുഷ്യനായ ആ ഒരു അവസ്ഥയാണ് ഉണ്ണീശോ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ എളിമ അത് മനുഷ്യനായി തീർന്നു. മനുഷ്യനായി തീർന്നത് കൊണ്ട് തന്നെ ഹെബ്രായ ലേഖനത്തിൽ പറയുന്ന പോലെ നമ്മുടെ എല്ലാ വേദനകളും കുറവുകളും പീഡകളും പരീക്ഷണങ്ങളും അവനറിയാം. അവൻ നേരിട്ടതാ. പാപമൊഴികെ എല്ലാ പരീക്ഷണങ്ങളും കിട്ടിയതാ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ എല്ലാ വേദനകളും, നമ്മുടെ കടബാധ്യതകൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, കുടുംബ തകർച്ചകൾ, ദാമ്പത്യ തകർച്ചകൾ, നമ്മളെല്ലാ തരത്തിലുള്ള മുറിവുകൾ, രോഗപീഠകൾ, എല്ലാ വിഷമങ്ങളും ഈശോയ്ക്ക് അറിയാം. ഈശോ മനുഷ്യനായി തീർന്നു. അതുകൊണ്ടാണ് ഉണ്ണീശോയുടെ നൊവേന എത്ര ശക്തമായിരിക്കുന്നത്. ഉണ്ണീശോയുടെ നൊവേനയിലേക്ക് പോകുമ്പോൾ അവൻ്റെ മനുഷ്യത്വത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ ശക്തമാണ്. അവന് നമ്മുടെ മനസ്സ് വിഷമങ്ങളറിയാം. ദൈവത്തിന് നമ്മുടെ വിഷമം അറിയാം. ദൈവം മനുഷ്യനായി തീർന്നതാണ് ഉണ്ണീശോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ മനുഷ്യനായി തീർന്ന ദൈവം തന്നെയായ ഉണ്ണീശോയുടെ അടുത്ത് പോയിട്ട് നമ്മുടെ വിഷമങ്ങൾ കാഴ്ചവെക്കാം. ക്രിസ്മസ് സമയത്ത് പ്രത്യേകിച്ചും നമുക്ക് വേണമെങ്കിൽ ഈ ദിവസം തൊട്ട്, ഈ വീഡിയോ കാണുന്ന സമയം തൊട്ട് എപ്പോഴാണ് നിങ്ങൾ കാണുന്നത്, ഒരു ഉണ്ണീശോയുടെ നൊവേനയും കൂടെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് സമർപ്പിക്കുക. ഒരു ഉണ്ണീശോയുടെ നൊവേന വേണമെങ്കിൽ നടത്തുകയും കൂടെ ചെയ്യാം നിങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. ആ ഉണ്ണീശോയുടെ അർത്ഥം മനസ്സിലാക്കുക. ഉണ്ണീശോ മനുഷ്യനായി തീർന്ന ദൈവമാണ്. നമ്മുടെ എല്ലാ കുറവും കുഴപ്പങ്ങളും വേദനകളും അറിയുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ അടുത്ത് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ചോ. ആ ദൈവത്തിൻ്റെ അടുത്ത് നമ്മുടെ പരാതികളും വിഷമങ്ങളും പങ്കുവെക്ക്. അവൻ സൗഖ്യം നൽകും, വിടുതൽ നൽകും, അവൻ പരിഹാരം നൽകും. ഇല്ലെങ്കിൽ അവന് സഹിക്കാനുള്ള ശക്തി, കൃപ തരും.
ഇനി ബെത്ലെഹേം എന്ന നഗരത്തിൻ്റെ പേരിൻ്റെ അർത്ഥത്തെക്കുറിച്ച് പറയാം. ബെത്ലെഹേം എന്ന വാക്കിൻ്റെ അർത്ഥം അത് അറബി ഭാഷയിൽ പ്രധാനമായിട്ടും മാംസത്തിൻ്റെ ഭവനം എന്നും അത് ഹെബ്രായ ഭാഷയിലേക്ക് വരുമ്പോൾ അപ്പത്തിൻ്റെ ഭവനം എന്നുമാണ് അറിയുന്നത്. മാംസത്തിൻ്റെ ഭവനം അല്ലെങ്കിൽ അപ്പത്തിൻ്റെ ഭവനം. നമുക്കറിയാം, ഈശോ പറഞ്ഞു, ഞാൻ ലോകത്തിന് ജീവൻ നൽകുന്ന ദൈവത്തിൽ നിന്ന് കടന്നു വന്ന അപ്പമാണ്, ജീവൻ്റെ അപ്പമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈശോയാകുന്ന ജീവൻ്റെ അപ്പം, ആ ഈശോ ജനിച്ച സ്ഥലം, അപ്പം ജനിച്ച സ്ഥലം, അപ്പം ചുട്ടെടുത്ത സ്ഥലമാണേത്? ബെത്ലെഹേം. അല്ല, അപ്പത്തിൻ്റെ ഭവനമാണ്. അതായത് ഈശോയുടെ ആദ്യ ഭവനം. ഈശോ ബെത്ലെഹേമിൽ ആദ്യകാലം ജീവിച്ചു എന്നുള്ളതും ബൈബിള് പഠിച്ചറിയാം. ഹെറോദോസ് രാജാവ് കൊല്ലാനായിട്ട് വരുന്ന സമയത്ത് ബെത്ലെഹേം ചുറ്റുവട്ടത്തായിരുന്നു ഈശോ ജീവിച്ചിരുന്നത്. യൂദായുടെ ചുറ്റുവട്ടത്തുള്ള ബെത്ലെഹത്തോട് ചേർന്നാണ് ഈശോ ജീവിച്ചത്. എന്നിട്ട് പിന്നീട് കൊല്ലാനായിട്ട് വരുന്നു. ഹെറോദോസ് രാജാവ് കൊല്ലാൻ വന്നപ്പോഴാണ്, യൂദാ പ്രദേശത്തുള്ള എല്ലാ കുട്ടികളെയും കൊല്ലാനായിട്ട് വന്നപ്പോഴാണ് ഔസേപ്പിതാവും മാതാവും ഈശോയും കൊണ്ട് ഈജിപ്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈശോ ജനിച്ച നാൾ മുതൽ കുറേ നാളുകൾ, 1-2 വയസ്സ് വരെ, 1 വയസ്സ് വരെ, 1.5 വയസ്സ് വരെയൊക്കെ ബെത്ലെഹേം ചുറ്റുവട്ടത്താണ് ജീവിച്ചത്. അപ്പോൾ ഈശോയുടെ ആദ്യ ഭവനം ബെത്ലെഹേമായിരുന്നു. ഉണ്ണീശോ ജനിക്കുന്ന അപ്പത്തിൻ്റെ ഭവനം, ഈശോയാണ് അപ്പം. അപ്പോൾ ആ അപ്പം ജനിച്ചത് അതിൻ്റെ ആഘോഷമാണ് ക്രിസ്മസ്. അപ്പം ജനിച്ച ആഘോഷമാണ്. ബെത്ലെഹേം എന്ന നഗരത്തിൻ്റെ അർത്ഥം അതാണ്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് എവിടേക്കാണെന്ന് അറിയോ? പരിശുദ്ധ കുർബാനയിലേക്കാണ്. പരിശുദ്ധ കുർബാനയിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. പരിശുദ്ധ കുർബാനയാണ് ജീവൻ്റെ അപ്പം. ഈശോ പറഞ്ഞു, ഞാൻ ജീവൻ്റെ അപ്പമാണ്, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്നെ ഭക്ഷിച്ചാൽ ജീവനുണ്ട്, നിത്യജീവനുണ്ട്, ഇല്ലെങ്കിൽ ജീവനുണ്ടാവുകയില്ല. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 52 മുതൽ 57 വരെയുള്ള വാക്യങ്ങൾ വായിക്കുക. ഞാൻ ജീവൻ്റെ അപ്പമാണെന്ന് പറഞ്ഞിട്ട് ഈശോ പറയാണ്, എന്നെ ഭക്ഷിച്ചാലേ ജീവനുണ്ടാവൂ, എൻ്റെ രക്തം കുടിച്ചാലേ ജീവനുണ്ടാവൂ, ഇല്ലെങ്കിൽ ജീവനുണ്ടാവുകയില്ല. കാരണം എന്താ? ഈശോയാണ് ജീവൻ്റെ അപ്പം. അപ്പത്തിൻ്റെ ഭവനമായി ബെത്ലെഹേമിൽ ജനിച്ച ജീവൻ്റെ അപ്പം അത് പരിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ട് എല്ലാവരും, ലോകം മുഴുവൻ എല്ലാവരും സഭയിലേക്ക് വന്ന് പരിശുദ്ധ കുർബാനയിൽ വന്ന് യഥാർത്ഥ ജീവൻ്റെ അപ്പത്തെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബെത്ലെഹേം എന്ന നഗരത്തിൻ്റെ അർത്ഥം അതിലേക്ക് നമ്മളെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പരിശുദ്ധ കുർബാനയാണ് എല്ലാത്തിൻ്റെ, എല്ലാ ഈ ആഘോഷവും പ്രതീകം നമ്മൾ പറഞ്ഞതെല്ലാം നമുക്ക് യഥാർത്ഥത്തിൽ സ്വീകരിക്കാൻ പറ്റുന്നത് പരിശുദ്ധ കുർബാന അർപ്പണത്തിലും കുർബാന സ്വീകരണത്തിലുമാണ്. അതെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇതാണ് പറയാനുള്ളത്. ക്രിസ്മസ് സന്തോഷകരമാവട്ടെ. Happy Christmas. Christmas കഴിഞ്ഞ് വീഡിയോ കാണുന്നവരായാലും വിഷമിക്കേണ്ട, എല്ലാ അർത്ഥങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.